ജാസ്മിൻ്റെ ഫോട്ടോയും കെട്ടിപ്പിടിച്ചാണ് ഇന്നലെ jasmine ഉറങ്ങാൻ കിടന്നത്. കുറെ കഴിഞ്ഞപ്പോൾ jasmine എഴുന്നേറ്റ് ഫോട്ടോ ഇങ്ങനെ മുന്നിലായിട്ട് വെച്ചിട്ട് അതിൽ നോക്കി സംസാരിക്കുകയും കരയുകയുമൊക്കെയാണ്. ഞാൻ എന്തിനാണ് വിഷമിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. നീ വരും Gabri, നീ വരണം, നീ വരും എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം സംസാരിക്കുന്നതൊക്കെ കാണാം. jasmine ഇന്നലെ അങ്ങനെ ശരിക്കും ഉറങ്ങിയതായിട്ടൊന്നും കാണുന്നില്ല. മൂടിപ്പോച്ച് കിടക്കുന്നുണ്ട്, ഇടയ്ക്ക് എണീക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലെ. പക്ഷെ ജാസ്മിന് ശരിക്കും പണി ചിലപ്പോൾ കിട്ടാൻ പോകുന്നത് ഇനിയാണ്. Gabri പോയി, പകരം ഒരു സൗഹൃദമായിട്ട് jasmine അവിടെ കാണുന്നത് റസ്മിനെയാണ്. പക്ഷേ റസ്മിന് ജാസ്മിനെ ഇപ്പോൾ വിശ്വാസമില്ല. അപ്സരയും റസ്മിനും തമ്മിലുള്ള കോൺവെർസേഷനിൽ റസ്മിൻ പറയുന്നുണ്ട്, എനിക്കിനി പഴയതുപോലെ അവളോട് നിൽക്കാൻ പറ്റില്ല, അവർ രണ്ടുപേരും കൂടി എന്നെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു, അവർ ഒറിജിനൽ ആയിരുന്നില്ല, റിയൽ അല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു, എനിക്കൊരു ക്ലൂ കിട്ടി. പക്ഷേ എനിക്ക് അവളുടെ അടുത്ത് പോകണമെന്നും ആശ്വസിപ്പിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷേ എനിക്കിനി പഴയ റസ്മിനായിട്ട് അവരുടെ അടുത്ത് പോകാൻ പറ്റുന്നില്ല, അവളുടെ അടുത്ത് പോകാനായിട്ട് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഡിസ്റ്റൻസ് ഇട്ട് തന്നെയാണ് റസ്മിൻ ഇപ്പോൾ നിൽക്കുന്നത്, അത് കാണാനുമുണ്ട്. സോ jasmine Bigg Boss വീട്ടിൽ മിക്കവാറും ഒറ്റപ്പെടാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.